ഏക്കറുകളോളം പരന്നുകിടക്കുന്ന മഴക്കാടുകളും അപൂർവ സസ്യസമ്പത്തും നിറഞ്ഞ ഒരു ദ്വീപ്. പക്ഷേ പച്ചപ്പിനടിയിൽ ഓരോ കാൽവയ്പിലും മരണം പതിയിരിക്കുന്നു. മരണവാഹകരായി ഓരോ കാൽവയ്പിനടിയിലും പതിയിരിക്കുന്നത് ഉഗ്രവിഷമുള്ള പാമ്പുകൾ. അതെ, ഇന്നത്തെ വീഡിയോ BRAZIL ഇലെ SAVOPOLOയിൽ നിന്ന് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മരണം മണക്കുന്ന SNAKE ഐലൻഡിനെ കുറിച്ചാണ്. ആകാശദൃശ്യങ്ങളിൽ കുന്നുകളും മനോഹരമായ പച്ചപ്പും കാടുകളും പാറകളുമെല്ലാം തെളിഞ്ഞു കാണുന്ന ഈ ദ്വീപ് നാല് ലക്ഷത്തോളം വരുന്ന വിഷപ്പാമ്പുകളുടെ വിഹാര കേന്ദ്രമാണ്. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള കുന്തത്തലയൻ സ്വർണ്ണ അണലി ഉൾപ്പെടെയുള്ള വിഷപ്പാമ്പുകൾ ഇവിടെ കാണപ്പെടുന്നു. ഓരോ ചതുരശ്ര മീറ്ററിലും രണ്ട് മുതൽ അഞ്ച് വരെ വിഷപ്പാമ്പുകൾ ഉണ്ടാകുമെന്ന് ഗവേഷകർ പറയുന്നു. അതുകൊണ്ടുതന്നെ ഈ ദ്വീപിനകത്തേക്ക് ആർക്കും പ്രവേശനമില്ല. INHADA QUAIMADA GREND എന്നറിയപ്പെട്ടിരുന്ന ഈ പാമ്പ് ദ്വീപ് ഒരു കാലത്ത് BRAZIL ഇനോട് ചേർന്ന ജനവാസ പ്രദേശമായിരുന്നു. എന്നാൽ പിന്നീട് മനുഷ്യ സാന്നിധ്യം കുറഞ്ഞതോടെ ദ്വീപിനെ പതിയെ പാമ്പുകൾ കൈയടക്കാൻ തുടങ്ങി. സമുദ്രനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെ ഈ പ്രദേശം ഒറ്റപ്പെട്ടു. വെള്ളം ഉയരുന്നതിനോടൊപ്പം ആളുകൾ മെയിൻലാൻഡിലേക്ക് കുടിയേറാൻ തുടങ്ങി. ക്രമേണ പാമ്പുകൾ കൂടിയ ഈ പ്രദേശം വെള്ളത്താൽ ചുറ്റപ്പെട്ട് ദ്വീപായി മാറിയിരുന്നു. ഇവയുടെ വംശവർദ്ധനവിനാണ് പിന്നീട് ഈ ദ്വീപ് സാക്ഷ്യം വഹിച്ചത്. ലോകത്തിലെ തന്നെ ഉഗ്രവിഷമുള്ള കുന്തത്തലയൻ സ്വർണ്ണ അണലിയുടെ വിഹാര കേന്ദ്രമാണ് ഈ ദ്വീപ്. സാധാരണ വിഷപ്പാമ്പുകളേക്കാൾ ആറു മടങ്ങെങ്കിലും കൂടുതൽ തീവ്രതയാണ് ഈ പാമ്പുകളുടെ വിഷത്തിനുള്ളത്. ഇവയുടെ കടിയേറ്റ ഭാഗത്തെ മാംസം അലിഞ്ഞു പോകുമെന്നാണ് പറയപ്പെടുന്നത്. BRAZIL മെയിൻലാൻഡിലും ഇവയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അതിലും പതിന്മടങ്ങാണ് ഇവയുടെ ദ്വീപിലെ എണ്ണം. പക്ഷികളാണ് പ്രധാനമായും ഇവയുടെ ആഹാരം. തിരഞ്ഞെടുക്കപ്പെട്ട ഗവേഷകർക്കും BRAZIL നാവികസേനയ്ക്കുമല്ലാതെ ഈ ദ്വീപിലേക്ക് മറ്റാർക്കും പ്രവേശനമില്ല. പാമ്പുകളുടെ ദ്വീപ് മറ്റ് ജീവവർഗങ്ങൾക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ലോകം ചുറ്റുന്ന സാഹസിക സഞ്ചാരികൾ SNAKE ഐലൻഡിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കാറുണ്ടെങ്കിലും മിക്കവാറും BRAZIL അവർക്ക് അനുവാദം നൽകാറില്ല. ദ്വീപിലേക്ക് പോയവരെല്ലാം പറയുന്നത് ഈ മരണദ്വീപിലേക്ക് വരാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ്. പക്ഷേ ഈ പാമ്പ് കഥ വെറും പൊളിയാണെന്ന് ഇപ്പോഴും BRAZIL ഇലെ ഒരു വിഭാഗം അവകാശപ്പെടുന്നു. പണ്ട് കടൽ കൊള്ളക്കാർ തങ്ങൾ സ്വരൂപിച്ച കോടിക്കണക്കിന് രൂപയുടെ നിധി ഒളിപ്പിക്കപ്പെട്ട സ്ഥലമാണ് ഈ ദ്വീപെന്ന് പലരും വിശ്വസിക്കുന്നു. ആൾക്കാരെ അങ്ങോട്ടേക്ക് അടുപ്പിക്കാതിരിക്കാൻ കൊള്ളക്കാർ കണ്ടെത്തിയ മാർഗമത്രേ ഈ പാമ്പ് കഥ.